ഭാഗം തൊണ്ണൂറ്റിനാല്. തന്നെ ആരും വിശ്വസിക്കാത്ത അവസ്ഥയിൽ ദേഷ്യവും പകയും മൂലം നിന്റെ മുത്തശ്ശൻ അവരെ ശരിക്കും ബലാത്കാരം ചെയ്തു. അത് നിന്റെ ജാനകി മുത്തശ്ശി നേരിട്ട് കണ്ടു. അവരുടെ അകൽച്ചയ്ക്കിടയിൽ നിന്റെ മുത്തശ്ശൻ ദേവകിയുടെ അമ്മയുമായി അടുത്തു. ഗർഭിണിയായി അവർ പാലാഴിയിലെത്തി. പിന്നീട് ആ പേരിൽ നിന്റെ മുത്തശ്ശനെ അവിടെ നിന്നും ഇറക്കി വിട്ടു. അങ്ങനെ പാലാഴിയുടെ അധികാരം ജാനകി മുത്തശ്ശിക്കായി. പുള്ളിക്ക് ജാനകി മുത്തശ്ശിയിലല്ലാതെ ജനിച്ച മകളാണ് ദേവകി. മറ്റുള്ള ചതിയുടെയും പകയുടെയും കഥകൾ ഞാൻ പറയുന്നില്ല, നിനക്കും അതെല്ലാം അറിയാമല്ലോ. ഉം വീരൻ മൂളി. ആ ദേവകിയിൽ എന്റെ വല്യമ്മാവന് ജനിച്ച മകനാണ് ദേവനാഥ്, നമ്മുടെ പ്രധാന ശത്രു. അമ്മ വേശ്യയാണെന്ന് കേട്ടു വളർന്ന മകൻ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ളപ്പോൾ നാടുവിട്ടു. അതും അവന്റെ അമ്മയുടെ അമ്മ മരിച്ച ശേഷം. അവർ അവനോട് ആവശ്യപ്പെട്ടത് ഒന്നു മാത്രം, ജീവനവും പാലാഴിയും നശിപ്പിച്ചു കളയണമെന്ന്. ഈ ദേവകിയുടെ അമ്മയുടെ കഥ നീ മുമ്പേ കേട്ടിട്ടുള്ളതല്ലേ? ഇവര് പണ്ട് ഗർഭിണിയായിരിക്കെ പാലാഴിയിൽ വന്നിട്ടുള്ളതൊക്കെ. ഉം അതൊക്കെ പലരും രഹസ്യം പോലെ പറഞ്ഞു പരസ്യമാക്കിയതല്ലേ? അത് കഴിഞ്ഞിട്ടല്ലേ അച്ചമ്മ കാര്യങ്ങൾ പറഞ്ഞത്. അന്നവരെ സംരക്ഷിക്കാൻ കഴിയാതെ പോയ കുറ്റബോധം കൊണ്ടായിരുന്നല്ലോ ദേവകിയെ ഒപ്പം നിർത്തി സംരക്ഷിക്കാൻ നോക്കിയത്. അച്ചമ്മയ്ക്ക് ആകെ അറിയാവുന്നത് ഇത്ര മാത്രമാണ്. സാധുക്കളായ സ്കൂൾ അധ്യാപകരുടെ മകളായ ദേവകിയുടെ അമ്മയെ മുത്തച്ഛൻ ചതിച്ചതും വിവാഹം കഴിക്കാതെ ഗർഭിണിയായ മകൾ മൂലം ആ അധ്യാപകർ ആത്മഹത്യ ചെയ്തതും പിന്നാലെ അവർ പാലാഴിയിലെത്തിയതും. പക്ഷേ അവർക്കവിടെയും അപമാനം മാത്രമാണല്ലോ നേരിട്ടത്. പലരും വഴി ദേവകിയുടെ അമ്മയുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽ അവരൊരു വലിയ ഭാരമായി മുത്തശ്ശിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതാണ് ദേവകി ജയനാഥിനു വേണ്ടി ഇപ്പോഴും പാലാഴിയുടെ വാതിൽ തുറന്നു കൊടുത്തിട്ടും ഒന്നും അറിയാത്തതുപോലെ അവർ ഇരുന്നത്. ഉം നിന്റെ മുത്തശ്ശനെ പാലാഴിയിൽ നിന്ന് ഇറക്കിവിട്ട കഥ പറയണ്ടല്ലോ അല്ലേ? ദേവകിയുടെ അമ്മയുടെ പകയുടെ യഥാർത്ഥ കാരണം പറയണമെങ്കിൽ ഇതെല്ലാം അതിൽ ഉൾപ്പെടുമല്ലോ. വേണ്ട, മുത്തച്ഛനെ ഇറക്കിവിട്ട കഥകൾ പലരിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അച്ചമ്മ തന്നെ തുറന്നു പറഞ്ഞതല്ലേ? അതിനുശേഷമല്ലേ നമ്മൾ പലതും കണ്ടെത്തിയത്. അതെ, ശരിക്കും നിന്റെ മുത്തച്ഛന് ദേവകിയുടെ അമ്മയെ ഇഷ്ടമായിരുന്നു വീര. അതിനർത്ഥം ജാനകി മുത്തശ്ശിയെ ഇഷ്ടമായിരുന്നില്ലെന്നല്ല. ജാനകി മുത്തശ്ശി ധീരയായ ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ദേവകിയുടെ അമ്മ ഒരു സാധുവായിരുന്നു. നിന്റെ മുത്തശ്ശൻ ശരിക്കും ആഗ്രഹിച്ചത് അതേപോലെ ഒരു ഭാര്യയായിരുന്നു. അതുകൊണ്ടാവും അവിടെ നിന്ന് പടിയിറങ്ങിയപ്പോൾ അവരുടെ ഒപ്പം പോയി ജീവിച്ചു തുടങ്ങിയത്. അവരോട് യാതൊരു സ്നേഹവും ദയയും ഇല്ലാതെ അവരുടെ ശരീരം വിറ്റ് അയാൾ ജീവിച്ചെന്ന ഒരു കഥ ജീവനത്തുകാർ പടച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ അത് കള്ളമാണെന്ന് നമുക്കറിയാവുന്നതുപോലെ നിന്റെ മുത്തശ്ശിക്ക് പോലും അറിയില്ല. പറഞ്ഞാലും ആരും അതൊന്നും വിശ്വസിക്കാനും പോകുന്നില്ല, ദേവനാഥ് പോലും. പിന്നെയും നിന്റെ മുത്തശ്ശനെ ചതിച്ചത് എന്റെ മുത്തശ്ശന്മാർ തന്നെയാണ്. അവരുടെ ശാന്തമായ ജീവിതം ഒരു കീഴടക്കലിലൂടെ തകർത്തു കളഞ്ഞു. സാധുവായ ദേവകിയുടെ അമ്മ മാറിയത് ആ നിമിഷത്തിലാണ്.
പാലാഴിയിലെ രാമകൃഷ്ണൻ ഭീരുവിനെ പോലെ അവരിൽ നിന്ന് ഓടിയൊളിച്ചു. അതും എത്രയോ വർഷങ്ങൾ. ഒടുവിൽ മകളുടെ ജീവിതത്തെക്കുറിച്ച് തോന്നിയ ആധിയോ അതോ ഇതുവരെ ചെയ്ത പ്രവർത്തികളിലുള്ള കുറ്റബോധം കൊണ്ടോ അതോ ഇനി ജീവനത്തിലെ സന്യാസം സ്വീകരിച്ച മുത്തച്ഛന്റെ ഉപദേശമോ മരിച്ചു കഴിഞ്ഞാൽ ശാന്തി കിട്ടണമെന്ന ചിന്തയോ മൂലം നിന്റെ അച്ഛനെ വന്നു കണ്ട് ദേവകിയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. ആ സമയം പാലാഴിയിൽ മറ്റു ചില പ്രശ്നങ്ങൾ അരങ്ങേറിയ സമയമാണ്. നിന്റെ അച്ഛന്റെ പ്രണയവും വിവാഹവുമൊക്കെ. അതിനിടയിൽ ദേവകിയുടെ കാര്യം മറന്നുപോയെങ്കിലും കൂട്ടുകാരനോടൊക്കെയും തുറന്നു പറഞ്ഞിരുന്നു. അപ്പോഴേക്കും അറിയപ്പെടുന്ന വേശ്യയെ തേടി ആ നാട്ടിലെത്തിയ ജയനാഥൻ ദേവകിയിൽ അനുരക്തനായി. പിന്നാലെ അവർ ഗർഭിണിയുമായി. പിന്നീട് നിന്റെ അച്ഛനും എൻ്റെ ഇളയമ്മാവൻ ജയേന്ദ്രനും കൂടി അവരുടെ അടുത്തേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അത്രത്തോളം എത്തിയിരുന്നു. പിന്നീട് നിന്റെ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ ഇപ്പോൾ നിനക്കും അറിയാലോ. ഉം അവൻ ആലോചനയോടെ മൂളി. അതിനു പിന്നാലെ നിന്റെ ജനനം, ഭദ്രയമ്മയുടെ കാര്യം, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ. ദേവകിക്കൊരു സഹായത്തിനായി പോകാൻ അതിനിടയിൽ നിന്റെ അച്ഛൻ മറന്നുപോയി. പക്ഷേ എൻ്റെ കുഞ്ഞമ്മാവൻ മറന്നില്ല. സ്വന്തം സഹോദരനെ ചോദ്യം ചെയ്തു. വല്യമ്മാവന് ദേവകിയോട് പ്രണയമല്ലെന്ന് കുഞ്ഞമ്മാവൻ അറിയാമായിരുന്നു. പക്ഷേ ഒരുപാട് ആഗ്രഹങ്ങൾ നൽകി ദേവകിയെ കൊതിപ്പിച്ച് അവരെ ആദ്യം സ്വന്തമാക്കിയത് തന്നെ വല്യമ്മാവനായിരുന്നു. എല്ലാം വല്യമ്മായിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് കുഞ്ഞമ്മാവന് വാശിയായി. അതിന് കാരണം ജീവനത്തിലുള്ളവർ മൂലമാണ് ദേവകിയുടെയും അവരുടെ അമ്മയുടെയും ശാന്തമായ ജീവിതം തകർന്നെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു. ആ ഭീഷണിക്ക് പകരമായി വല്യമ്മാവൻ നിന്റെ അപ്പച്ചി പ്രമീളയോട് കുഞ്ഞമ്മാവന്റെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തു. പ്രസേനൻ അങ്കിളിന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞമ്മാവനായിരുന്നു ദേവകിക്ക് സംരക്ഷണം നൽകിയത്. വല്യമ്മാവന്റെ ചതി അന്ന് അവരും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ നിന്റെ അപ്പച്ചി പ്രമീളയ്ക്ക് കുഞ്ഞമ്മാവനെ ഒഴിവാക്കാൻ ഒരു കാരണം കിട്ടിയതുപോലെയായിരുന്നു അത്. കുഞ്ഞമ്മാവന്റെ മരണശേഷം ദേവകി സ്വന്തം മകനെ വളർത്താൻ അമ്മയുടെ തൊഴിൽ തന്നെ സ്വീകരിച്ചു. അവർക്ക് ആ തൊഴിൽ ചെയ്യുന്നതിൽ ഒരിക്കലും കുറ്റബോധം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവർ എപ്പോഴെങ്കിലും ആ തെറ്റിനെ തിരുത്തി ജീവിക്കുമായിരുന്നല്ലോ. ഒരു നാട്ടിലെ അറിയപ്പെടുന്ന രണ്ടു കുടുംബങ്ങൾ ചേർന്ന് തന്റെയും മകളുടെയും ജീവിതം തകർത്ത് കളഞ്ഞെന്ന കനലുമായി ദേവകിയുടെ അമ്മ ജീവിച്ചു. ഒപ്പം ചെറുമകനിലേക്ക് പകർത്തിയും വെച്ചു. അതേ കനലുമായി ഒളിച്ചോടിയവൻ മോഷണത്തിനും കൊലപാതകങ്ങൾക്കും വരെ സാക്ഷിയും പങ്കാളിയുമായി ജയിലിലായി. അവിടെ വെച്ച് കുര്യൻ അവനെ കണ്ടെടുക്കുന്നു. അവനെ മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത ഒരു കൂട്ടം കുട്ടികളെ. അക്കൂട്ടത്തിൽ മിടുക്കൻ ദേവനാഥായി. കുര്യൻ അവനെ കൂടെ കൂട്ടി. എന്നാൽ അവൻ കുര്യന് മേലെ വളർന്നു. അവന്റെ കടക്കൽ കത്തി വെക്കാതെ ഒരു സൗഹൃദഭാവത്തിൽ അയാൾ ആ ബന്ധം നിലനിർത്തി. അങ്ങനെ ഇരിക്കെയാണ് കുര്യന്റെ സുഹൃത്ത് ജെയിംസിനെയും കുടുംബത്തെയും കൊല്ലാനുള്ള പ്ലാൻ നടക്കുന്നത്. അവിടെ പുതിയൊരു കഥയുണ്ട്, ജെയിംസും കുര്യനുമൊക്കെ ഉൾപ്പെട്ട കഥ. അതും കൂടി പറഞ്ഞാൽ മാത്രമേ നമ്മുടെ കാര്യം പൂർത്തിയാകൂ. കാരണം നിഖില തേടിയ കഥകൾ ഇവരെ ചുറ്റിപ്പറ്റിയായിരുന്നല്ലോ. നിഖില നാഥിന്റെ പിന്നാലെ ആയിരുന്നില്ലേ അജിത്തെ? അതെ, അവളത് ആർക്കു വേണ്ടി ചെയ്തു എന്നത് ഇവിടെ പ്രധാനമാണ് വീര.
അന്ന് ദേവനാഥ് നാടുവിട്ടു പോന്നതിന് ശേഷം ഒരുപാട് ചെറിയ കൊട്ടേഷനുകൾ ചെയ്തിട്ടുണ്ട്. ജെയിംസും കുടുംബവും മരിക്കുമ്പോൾ നാഥ് വീട് കയറി ആക്രമിച്ച് കൊലപാതകം നടത്തിയ കേസിൽ പ്രതിയായി ജയിലിൽ കഴിയുകയാണ്. യഥാർത്ഥത്തിൽ കുര്യൻ അവന് പകരം അവന്റെ പേരിലൊരുത്തനെ ജയിലിൽ കിടത്തിയതാണ്. ഇവിടെ നിന്റെ അച്ചമ്മ വരെ അത് ദേവനാഥാണെന്നല്ലേ വിശ്വസിച്ചിരുന്നത്? ഉം. സ്വന്തം ഐഡന്റിറ്റി തന്നെ നഷ്ടമായ അവസ്ഥയിൽ നിൽക്കുന്ന ദേവനാഥിന് ക്രിസ്റ്റിയുടെ പേരിൽ ജീവിക്കാൻ ഒരു കാരണം കൂടിയായിരുന്നു അന്ന് നടന്നത്. ജെയിംസ് കുര്യൻ കൂട്ടുകെട്ടും അവരുടെ ശത്രുതയും നമുക്കറിയില്ല. തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണതെല്ലാം. അവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടോയെന്നും അറിയില്ല. ജെയിംസിന്റെ സുഹൃത്തും ബന്ധുവുമാണ് കുര്യൻ. അവരെ കൊല്ലാനുള്ള കാരണവും അതിലൂടെയുള്ള നേട്ടവും കുര്യന്റെ സ്വകാര്യതയാകും. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാര്യവും നമുക്കറിയില്ല. ടീനയെ അഡോപ്റ്റ് ചെയ്തതാണെന്ന് ഡോക്ടർ പറഞ്ഞ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒപ്പം അവരുടെ സ്വത്തുക്കൾ മുഴുവൻ ടീനയുടെ പേരിലാണെന്നും നമുക്കറിയാം, അല്ലേ? ഉം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പുതിയൊരു കഥ വരുന്നത്. എന്നെ കാണാൻ വന്ന നാരായണൻ എന്ന മാത്യുവിന്റെ കഥ. മാത്യു എന്ന ജേർണലിസ്റ്റ് തന്റെ ഭാര്യയെയും മൂന്ന് മാസം പ്രായമുള്ള മകളെയും കൊണ്ട് പ്രാണരക്ഷാർത്ഥം ഓടിയെത്തിയത് ജെയിംസിന്റെ മുന്നിലാണ്. കുര്യൻ ഉൾപ്പെടെയുള്ളവരുടെ തട്ടിപ്പുകളും അഴിമതികളും തെളിവുകൾ ഉൾപ്പെടെ കണ്ടെത്തിയ പേരിലായിരുന്നു അവരോടുള്ള അക്രമം. കുര്യൻ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ ഊഹിച്ചോളൂ, അതിലിനിയും ആളുകളുണ്ടാവും. ജെയിംസും കുര്യനും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമാണെന്ന് അറിയാലോ. തന്റെ സുഹൃത്താണ് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജെയിംസ് അവരെ സംരക്ഷിച്ചു. ക്രിസ്റ്റിക്കൊരു കുഞ്ഞുവാവെ കിട്ടിയ സന്തോഷവും. സത്യത്തിൽ അവരൊന്ന് അടുത്തുള്ള ഓർഫനേജിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു അക്രമം നടന്നത്. മാത്യുവിനൊപ്പം ജോലി ചെയ്തിരുന്ന വ്യക്തി വിളിച്ചിട്ട് അവർ അവിടെ നിന്നും പോകാനിറങ്ങുമ്പോൾ ഒപ്പം ഭാര്യയും കുഞ്ഞിനെയും കൂട്ടി. എന്നാൽ ക്രിസ്റ്റി ടീനയെ കൊടുത്തുവിടാൻ സമ്മതിച്ചില്ല. ഒടുവിൽ ക്രിസ്റ്റി ഉറങ്ങിയ ശേഷം കുഞ്ഞുമായി അവർ ഓർഫനേജിലേക്ക് എത്താമെന്ന് തീരുമാനമായി. അത് നല്ല തീരുമാനമാണെന്ന് മാത്യുവിനും തോന്നി. കാരണം തനിക്കും ഭാര്യയ്ക്കും എന്തെങ്കിലും സംഭവിച്ചാൽ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുമല്ലോ. അതൊരു ചതിയാകാനുള്ള സാധ്യത ജെയിംസ് ഓർമ്മപ്പെടുത്തിയിട്ടും മാത്യു പിന്തിരിഞ്ഞില്ല. പകരം തന്റെ മകളെ സംരക്ഷിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടു. കാരണം ജെയിംസ് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് ഇതിനോടകം അയാൾ മനസ്സിലാക്കിയിരുന്നു. കാടിന് നടുവിലൂടെയുള്ള വിജനമായ പാതയിൽ വെച്ച് മാത്യുവിനും ഭാര്യ റോസിനും നേരെ ആക്രമണമുണ്ടായി. അവരെ കൂട്ടിക്കൊണ്ടുവന്ന ടാക്സി ഡ്രൈവർ വണ്ടി വരെ ഉപേക്ഷിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. തന്റെ ശരീരം സംരക്ഷിക്കാൻ വേണ്ടി സ്വയരക്ഷയ്ക്ക് മാത്യുവിന്റെ കയ്യിലിരുന്ന പേനാക്കത്തി ഉയർത്തി റോസ് അവരുടെ കഴുത്തിൽ വരഞ്ഞു. അപ്രതീക്ഷിതമായ ഭാര്യയുടെ പ്രവൃത്തിയിൽ പകച്ചുപോയ മാത്യു പിന്നീട് നടന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. ഉണരുമ്പോൾ അയാൾ കേരളത്തിലാണ്. ജെയിംസ് തന്നെ രക്ഷിച്ചു എന്ന് മാത്രം മനസ്സിലാക്കി.
അയാളുടെ വസ്ത്രത്തോടൊപ്പമുള്ള കുറിപ്പിൽ ഒരിക്കലും തങ്ങളെ അന്വേഷിച്ച് അവിടേക്ക് വരരുതെന്ന് ജെയിംസ് സൂചിപ്പിച്ചിരുന്നു. ജെയിംസ് എങ്ങനെ ആരുടെ സഹായത്തിൽ തന്നെ അവിടെ എത്തിച്ചെന്ന് മാത്രം മാത്യു പറഞ്ഞില്ല. എടുത്തു ചോദിച്ചപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞു. അതിന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അന്നത്തെ അപകടത്തിൽ അയാൾക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. ഇന്നും അതിന്റെ പല ബുദ്ധിമുട്ടുകളും അയാൾക്കുണ്ട്. പിന്നീട് നാരായണൻ എന്ന പേരിൽ അയാൾ അധ്യാപകനായി. ഒപ്പം ദേവവർമ്മയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സഹായിക്കുക കൂടി ചെയ്തപ്പോൾ അയാളുടെ വിശ്വസ്തരിൽ ഇടം പിടിക്കാൻ വലിയ താമസമൊന്നും ഉണ്ടായില്ല. മകളെ ജെയിംസ് ദത്തെടുത്തതും അവൾ അവർക്കൊപ്പം സന്തോഷത്തോടെ കഴിയുന്നതും അയാൾ അറിയുന്നുണ്ടായിരുന്നു. എല്ലാ പിറന്നാളിനും ടീനയുടെയും ക്രിസ്റ്റിയുടെയും ഫോട്ടോസ് മാത്യുവിന് കിട്ടിക്കൊണ്ടിരുന്നു. അതായിരുന്നു അവരെ അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏക തെളിവ്. ഇതിനിടയിൽ അജിത്ത് മനഃപൂർവ്വം ഒരു പേര് വിട്ടുകളഞ്ഞു, മാത്യുവിനെ ജെയിംസ് രക്ഷപ്പെടുത്തി എത്തിച്ച ഇടം. ശാന്തമായി സമാധാനപൂർണമായി കുറച്ചു വർഷങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ മാത്യു എന്ന നാരായണൻ തന്റെ ശത്രുക്കൾക്കെതിരെ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവരുടെ കൊലപാതക വാർത്ത മാത്യുവിന്റെ കാതിലെത്തുന്നത്. അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ ടീനയുടെയും ക്രിസ്റ്റിയുടെയും അടുത്തേക്ക് മാത്യു ഓടിയെത്തിയെങ്കിലും കുര്യനെ അവിടെ കണ്ടപ്പോൾ ഒഴിഞ്ഞു മാറി. കുര്യന്റെ വലങ്കയ്യ ദേവനാഥിനെ ഏതുറക്കത്തിലും മാത്യുവിന് മനസ്സിലാവുമായിരുന്നു. ക്രിസ്റ്റിക്ക് പകരം അവന്റെ പേരിൽ അവിടെ അഡ്മിറ്റാക്കിയിരിക്കുന്നത് ദേവനാഥിനെയാണെന്ന് മാത്യു മനസ്സിലാക്കി. ജെയിംസും ഭാര്യയും കൊല്ലപ്പെട്ടതിനൊപ്പം ക്രിസ്റ്റിയെയും കൊലപ്പെടുത്തിയെന്ന് മാത്യു ഊഹിച്ചു. പക്ഷേ അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ടീനയെ അവർ കൊല്ലില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. അവൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായ ശേഷം മാത്രമേ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയെങ്കിലും ആ പ്രായം വരെ അവളെ ഒപ്പം നിർത്തുമെന്ന് ഊഹിച്ചിരുന്നു. മാത്യുവിന്റെ ഊഹം പോലെ ഹോസ്പിറ്റലിൽ അവൾക്ക് നല്ല ട്രീറ്റ്മെന്റ് തന്നെയാണ് നൽകിയത്. പിന്നീട് പെട്ടെന്നൊരു ദിവസം ക്രിസ്റ്റിയും ടീനയും ഒളിവിലായി. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ക്രിസ്റ്റി ഡാൻസ് കമ്പനി തുടങ്ങി. അവന്റെ കുടുംബത്തെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചും മാധ്യമങ്ങൾ സംസാരിച്ചെങ്കിലും ഒന്നുപോലും പരിധി വിട്ടിരുന്നില്ല. അല്ലെങ്കിൽ അവൻ അനുവദിക്കാത്ത ഒരു വാക്കുപോലും ആരും എഴുതിയിരുന്നില്ല. സ്വന്തം മകളെ കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു മാത്യുവിന്. അധ്യാപകനായ മാത്യുവിനൊപ്പം വിശ്വസ്തരായ ചിലരുണ്ടായിരുന്നു. അതിലൊരാളാണ് നമ്മുടെ നിഖില. അങ്ങനെയിരിക്കെയാണ് ശക്തി അന്ന് അഡ്മിറ്റായ ഹോസ്പിറ്റലിൽ നടക്കുന്ന സർജറിയെക്കുറിച്ച് അയാൾ അറിഞ്ഞത്. അതിനു മുമ്പ് സൂര്യദേവ് ശക്തിയുടെ കേസിൽ ഉൾപ്പെട്ടപ്പോൾ ദേവവർമ്മയുടെ പേര് പോലും പുറത്തേക്ക് വരാതെ കുര്യന്റെ പേര് വലിച്ചിട്ടത് മാത്യു എന്ന നാരായണൻ പറഞ്ഞിട്ടാണ്. അന്ന് ദേവവർമ്മയുടെ മുഖ്യ ഉപദേഷ്ടാവ് കൂടിയായിരുന്നല്ലോ മാത്യു. ദേവവർമ്മയ്ക്ക് അത് തന്നെ കരുതി നാരായണൻ കാണിച്ച സ്നേഹമാണെങ്കിൽ നാരായണൻ എന്ന മാത്യു കുര്യനെ ലക്ഷ്യം വെക്കുന്നതിന്റെ ഭാഗമായിരുന്നു അത്. കുര്യന്റെ ഏക ബലഹീനത അയാളുടെ മകനാണെന്ന് മാത്യുവിനറിയാമായിരുന്നു. ശക്തി പനി പിടിച്ച് അതേ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് മാത്രമല്ല, ഡോക്ടർ നന്ദഗോപാൽ ശക്തിയുടെ സംരക്ഷകനാണെന്നും മാത്യു മനസ്സിലാക്കി. ശത്രുവിനെ നേരിടാൻ കരുത്തനായ ഒരാളുടെ സഹായം കൂടി വേണമെന്ന തോന്നൽ കൊണ്ടാകും മാത്യു ശക്തിയോട് അനുഭാവം പ്രകടിപ്പിക്കാൻ നിഖിലയോട് പറഞ്ഞത്.
അപ്പോൾ നീ പറയുന്നത് നിഖില ശക്തിക്കൊപ്പം നിന്നത് മാത്യു പറഞ്ഞിട്ടാണെന്നാണോ? അതെ, വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് നിഖില അവിടെ നിന്നത്. അവിടെ നിൽക്കാൻ വേണ്ടി അവൾ ശക്തിയെ ഉപയോഗിച്ചെന്നും പറയാം. എന്നാൽ നിഖില ശക്തിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നുവെന്ന സത്യം അജിത്തിന് അറിയില്ലായിരുന്നു. അവൻ പിന്നെയും തുടർന്നു. എല്ലാ ബാച്ചിലെയും കുട്ടികൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ അധ്യാപകനായ നാരായണൻ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ പഠിച്ചിറങ്ങുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ദേവവർമ്മയുടെ സഹായത്തോടെ ജോലിയും വാങ്ങി നൽകുമായിരുന്നു. മകളുടെ പ്രായമെന്ന തോന്നൽ കൊണ്ടോ നിഖിലയുടെ സ്വഭാവം കൊണ്ടോ അവളെ നാരായണന് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നിഖിലയോട് തുറന്നു പറയുകയും ചെയ്തു. അങ്ങനെയാണ് നിഖില ദേവനാഥിന് പിന്നാലെ കൂടിയത്. ടീനയെ തന്റെ അധ്യാപകന് നേടിക്കൊടുക്കാൻ അവൾ എന്തും ചെയ്യുമെന്ന നിലയിലുമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ വെച്ച് നിഖില ശക്തിയുമായി നമ്മൾ കരുതുന്നതിലധികം അടുത്തിട്ടുണ്ട്. ചിലപ്പോൾ മാത്യുവും നിഖിലയും ഡോക്ടർ നന്ദഗോപാലുമായും അടുത്തിട്ടുണ്ടാകും. മാത്യു എന്നയാൾ എന്നെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും പല കാര്യങ്ങളും വിശദമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ഊഹങ്ങൾ കൂടി ചേർത്ത് പറയുന്നത്. എൻ്റെ പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും പലപ്പോഴും അയാൾ നിശബ്ദത പാലിച്ചു. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, ആറു വർഷം മുമ്പേ നടന്ന ആക്സിഡന്റ് കേസ് കൊലപാതകമാണെന്നും ഡോക്ടർ നന്ദഗോപാൽ സമ്മതിക്കുന്നുവെങ്കിൽ, അയാളത് ഒറ്റയ്ക്കാണ് ചെയ്തതെന്ന് പറയുന്നുവെങ്കിൽ അതിനുള്ളിൽ മറ്റെന്തോ ഉണ്ട്. മാത്രവുമല്ല, ശക്തിക്ക് പലതും അറിയാമെന്ന് അവൾ തന്നെ പറയുന്നത് നീ സമ്മതിക്കുന്നുണ്ട്. എനിക്കുറപ്പാണ് ആദ്യമായും അവസാനമായും ശക്തി നിഖിലയെ കണ്ടത് അന്നാവില്ല. പിന്നെയും അവർ കണ്ടുമുട്ടിയിട്ടുണ്ടാകും. ശക്തിക്ക് മാത്യുവിനെയും പരിചയമുണ്ടാകും. ദേവനാഥിന് പിന്നാലെ ടീനയെ തേടി അലഞ്ഞ നിഖിലയെ ദേവനാഥ് എന്തോ ചെയ്തിട്ടുണ്ട്. ദേവനാഥ് തന്റെ അമ്മമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിക്കാൻ വേണ്ടിയാകും ജീവനത്തിലും പാലാഴിയിലും കയറി കളിച്ചിട്ടുണ്ടാവുക. അരുൺ അവന്റെ കയ്യാളാണ്. അതിലൂടെ ജീവന്റെ മാത്രമല്ല നിന്റെ ജീവിതം തകർക്കാൻ നാഥ് ശ്രമിച്ചതാണ്. പണം കണ്ടപ്പോൾ അനുവും അരുണും കമിഴ്ന്നു വീണു. അനുവിനല്ലെങ്കിലും പണത്തിനോടും ആഡംബരത്തിനോടുമുള്ള പ്രിയം നിനക്കറിയാലോ. തമാശ പോലെ ഒരിക്കൽ ക്ഷേത്രത്തിലെ ഒരു മാല ആരും അറിയാതെ എടുത്തു വിറ്റിട്ട് അതുമായി മറ്റേതെങ്കിലും നാട്ടിൽ പോയി സുഖമായി ജീവിക്കാമെന്ന് അവൾ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഉം. വീരൻ ആലോചനയോടെ മൂളി. ഇതിൽ അരുൺ ഇടയ്ക്ക് മറ്റു പല നാടകങ്ങളും കളിച്ചതുകൊണ്ടാണ് അവന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അവൻ കാര്യങ്ങൾ തുറന്നു പറയാതെ നമുക്കത് ക്ലിയർ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആരാധന പറഞ്ഞത് വെച്ച് പലതും നമുക്ക് ഊഹിക്കാൻ കഴിയും. പിന്നെ അവർക്കിപ്പോഴും പാലാഴിയിലെ വീരഭദ്രസേനെ അറിയില്ല വീര. അതുമാത്രവുമല്ല, ഭദ്രാമയ്ക്ക് സംഭവിച്ചതും അറിയില്ല. പണ്ടേതോ ലഹള നടന്നപ്പോൾ പാലാഴിയിൽ അക്രമികൾ കയറി സ്ത്രീകളെ ഉപദ്രവിച്ച കഥ മാത്രമേ അറിയൂ. അന്ന് ഉപദ്രവിച്ചവനെ ഇന്നും വൈദ്യമഠത്തിന്റെ അകത്തളത്ത് ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നതിനെ കുറിച്ച് അറിയില്ല. അവന് പിന്നിലൊരു കഥയുള്ളതും അറിയില്ല. നിന്റെ മുത്തശ്ശൻ ബലമായി പ്രാപിച്ച അടയാളത്തിൽ ജനിച്ചവൻ. എല്ലാവരും കൂടി പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന പാലാഴിയുടെ കറുത്ത ചരിത്രം മുഴുവൻ ഇന്ന് എനിക്കറിയാം അജിത്തെ.
കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് പറയുന്നത് പോലെ ഒരു ബന്ധനമാണത്. അതേപോലെ അമ്മയെന്ന് വിളിക്കുമ്പോൾ തന്നെ വെറുപ്പ് കൊണ്ട് പല്ലുഞ്ഞെരിക്കുന്ന വീരഭദ്രസേനനെ അവർക്കറിയില്ല അജിത്തെ. അവരുടെ വികൃതമായ മുഖം മറ്റാരും അറിയാതെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുകയല്ലേ. അവരോടുള്ള പ്രണയത്തിൽ അന്ധമായ പാലാഴിയിലെ പ്രസേനനല്ല വീരഭദ്രസേനൻ. എനിക്കിന്നും വിശ്വസിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ ഞാനായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് അച്ചമ്മയ്ക്ക് ഇതുവരെ അറിയില്ലായിരുന്നു അജിത്തെ. പക്ഷേ അന്ന് ശക്തിയുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ കഴിയാതെ വന്നപ്പോൾ കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ നിന്ന് അച്ചമ്മയെ ആ പേരിലാണ് ഞാൻ ഭീഷണിപ്പെടുത്തിയത്. അതോടെ അച്ചമ്മ പലവട്ടം കാര്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിച്ചതാണ്. ഞാൻ ചെവി നൽകിയില്ല. പാലാഴിക്ക് ഒരേ ഒരു അവകാശി മാത്രമേയുള്ളൂ, അതീ വീരഭദ്രസേനൻ തന്നെയാണ്. വൈദ്യമഠത്തിൽ ശ്രീഭദ്രജനകന്റെയും പാലാഴിയിൽ പ്രസേനന്റെയും മകൻ വീരഭദ്രസേനൻ. തുടരും.